ഹലോ ഗായ്സ്, അപ്പം നമ്മൾ കുടുംബമായിട്ട് നമ്മൾ ഒരു പോർച്ചുഗലിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്. ഫാറോ എയർപോർട്ട് ഞങ്ങൾ പോയി ഇറങ്ങും ഇന്ന് വൈകുന്നേരം. എങ്ങനെയുണ്ട് മോളെ? എക്സൈറ്റഡ്?
We're going to Portugal!
എന്തുവാണ്, എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണ്.
ഏ ഇല്ല, എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ?
Yes, we go to Portugal today.
ഇതിപ്പോൾ നമ്മളെല്ലാം സെൽഫാണ് ചെയ്യുന്നത്. നമ്മൾ തന്നെ ആപ്പ് സ്കാൻ ചെയ്യുക, ബോർഡിംഗ് പാസ് ചെയ്യുക, എന്നിട്ട് റയനെയറിൻ്റെ എല്ലാം അങ്ങനെ വരുന്നത്. എന്നിട്ട് നമ്മൾ കൺഫർമേഷൻ കൊടുക്കുക, അപ്പം സംഭവം വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ടാഗ് തരുന്നു, നമ്മളത്
Jolene, move from there.
ആക്കി കുഞ്ഞു ഫ്രണ്ടിന്. Yeah, hold on, thank you. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ചെക്ക് ഇൻ കഴിഞ്ഞു.
Bag വെച്ചു 4 കിലോ ഉണ്ടായിരുന്നു. അതിനാണോ ബാഗ് എടുത്ത്?
നമ്മളിവിടെ തന്നെ നമ്മുടെ ബാഗും ഡ്രോപ്പ് ചെയ്തു. നമ്മൾ തന്നെ എല്ലാം ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
Got this void in my chest that won't go away.
അങ്ങനെ നമ്മൾ ഫാറോ പോർച്ചുഗലിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇളയ കുഞ്ഞ് കിടന്ന് ഉറങ്ങിപ്പോയി. ഇതാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. അപ്പം നമ്മൾ രാത്രി വന്നു കഴിഞ്ഞപ്പം Airbnb ആയത് കാരണം നമ്മുടെ ആരും ഇല്ലാത്ത കാരണം ദേ ഈ സാധനം കണ്ടോ, ഇതിനകത്ത് നമ്മുടെ കീ അവർ വെച്ച് ഒരു നമ്പർ ലോക്കാക്കി. അപ്പം നമ്മൾ നമ്പർ വെച്ച് അത് തുറന്ന് റിമോട്ട് വെച്ച് ഗേറ്റ് തുറന്ന് നേരെ അകത്ത് കയറുവായത്. നല്ല ഗാർഡനും നല്ല മരവും ഒക്കെയുള്ള നല്ല ഗ്രാമീണമായ സ്ഥലം. പിന്നെ കോഴിയൊക്കെ കൂവുന്നുണ്ട് രാവിലെ. ജോമോള് കോഴിയുടെ കൂവലൊക്കെ കേട്ടോണ്ടാ എണീറ്റ്. ഇതാണ് നമ്മുടെ അനീഷേ. എന്തുകൊണ്ടാ? Good morning Anish. അപ്പം അനീഷിന് എടുത്ത വണ്ടി MG ആണ്. നമ്മൾക്ക് സീറ്റിൻ്റെ അറോണി രാത്രി വരുമ്പോൾ പുല്ലൊക്കെ നനഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് വീട്. ഞങ്ങൾ ശരിക്കും 3 ഫാമിലിയാണ് ഞങ്ങൾ ഈ ട്രിപ്പിന് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങളുടെ മൂന്നാമത്തെ ഫാമിലിക്ക് ചില സാങ്കേതിക തടസ്സം കാരണം അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ 2 പേര് മാത്രമാണ് ഈ വീട്ടിൽ. ഇത് 5 ബെഡ്റൂമും അത്യാവശ്യം നല്ല സൗകര്യവുമുള്ള ഒരു നല്ല വീടാണ്. Airbnb വഴിയാണ് ബുക്ക് ചെയ്തത്. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയത് കാരണം പ്രൈവറ്റ് ഗാർഡനും പ്രൈവറ്റ് സ്പേസും പ്രൈവറ്റ് പൂളുകളെല്ലാം ഉണ്ട്. എല്ലാവരും രാത്രി ഉറങ്ങി. യൂറോപ്പിലെ ഏറ്റവും പഴയ രാജ്യമാണ് പോർച്ചുഗൽ. 1139 മുതൽ പോർച്ചുഗലിനൊരു ഡിഫൈൻഡ് ബോർഡറുണ്ട്. ഏകദേശം 9 രാജ്യത്തോളമായിട്ട് 230-ന് മേളിൽ മില്യൺ പോർച്ചുഗീസ് ആൾക്കാർ ലോകത്തിൻ്റെ പല സ്ഥാനങ്ങളിലുണ്ട്. ഒരു കാലത്ത് ലോകം മുഴുവൻ അടക്കി വാണിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു പോർച്ചുഗീസ് സാമ്രാജ്യം. 6 സെഞ്ചുറിയോളം അവരുടെ ആധിപത്യം നീണ്ടു നിന്നു. മോസ്റ്റ് ഓഫ് the ഏഷ്യയും ആഫ്രിക്കയും എല്ലാം പോർച്ചുഗീസിൻ്റെ അധീനതയിലായിരുന്നു. കേരളത്തിൻ്റെ 2.5 ഇരട്ടി വലുപ്പമുള്ള ഈ രാജ്യത്ത് 10 മില്യൺ ആൾക്കാരാണ് ഇപ്പോൾ താമസിക്കുന്നത്. 9 രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് പോർച്ചുഗീസാണ്.
ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ച് വെസ്റ്റേൺ യൂറോപ്പിൽ നിന്ന് UK, Ireland മുതലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ അവരുടെ സൺ ഹോളിഡേയ്സിന് വേണ്ടി ചൂസ് ചെയ്യുന്ന വൺ ഓഫ് the main ഡെസ്റ്റിനേഷനാണ് പോർച്ചുഗൽ. Spain, Portugal, canary ഐലൻഡ്സിലാണ് കൂടുതൽ ആൾക്കാർ പോകുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ തൊട്ടടുത്ത പ്രായ ഡൊഗാഹോ എന്ന് പറഞ്ഞൊരു ബീച്ച് വിസിറ്റ് ചെയ്യാൻ പോയി. ഇവിടെ ഒരു ബീച്ച് ബാറും റെസ്റ്റോറൻറ്റും എല്ലാം ഉണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് ഈ സ്ഥലം. എവിടെയാ മോളെ?
പോർച്ചുഗലിലെ ഏതോ ഒരു ബീച്ചിലാണ്. ബീച്ചിന്റെ പേരറിയത്തില്ല. പോർച്ചുഗീസുകാരുടെ ഭാഷ എനിക്കറിയത്തില്ല. പോർച്ചുഗീസ് അറിയത്തില്ല.
പോർച്ചുഗീസ് ഭാഷ അറിയത്തില്ല. അൽമാൻസിൽ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത്, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് 2 കിലോമീറ്റർ മാറിയുള്ളൊരു ബീച്ചാണ്. ആ ബീച്ചിൻ്റെ പേര് ഞാൻ താഴെ ഇപ്പോൾ എഴുതിയിട്ടേക്കാം. ഇവിടെ ആൾക്കാരൊക്കെ കൂടുതലും ടൂറിസ്റ്റുകാരാണ്. അവരെല്ലാം വന്ന് കാപ്പിയും കുടിച്ച് വെള്ളം അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ്.
ഇതിൽ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നല്ല രസമാണ്.
ആ
മാത്രമല്ല ഒരു നല്ലൊരു
അതെ
എന്തൊക്കെയോ ഒരു പ്രത്യേക ഒരു മിശ്രിതമാണിത്.
അതെ,
അതെ, മാത്രമല്ല വരുന്ന വഴികളൊക്കെ ആണെങ്കിലും വളരെ വളരെ വെറൈറ്റി ആയിട്ടുള്ള വീടുകളും നല്ല എന്താ പറയുക റോഡുകളും സൂപ്പർ വീടുകളായിരുന്നു. ശരിയാ.
അടിപൊളി വീട്, കൊട്ടാരം പോലത്തെ വീട്, നാട്ടിലെ കൂട്ട്.
ഓറഞ്ച് തോട്ടം.
ആ ഓറഞ്ച് തോട്ടം കണ്ടു അല്ലേ? നമുക്ക് അവിടെ അടുത്ത ദിവസം പോവാം.
നമ്മൾ പ്രത്യേകമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഒരു ലോകത്തിന്റെ ഒരു പ്രത്യേകതര ഒരു വൈവിധ്യത്തെ പറ്റിയാണ്.
ആ
പല സ്ഥലത്ത് പോകുമ്പോൾ പല രീതിയിലുള്ള പല കാര്യങ്ങൾ.
ആ അതെ, അബ്സല്യൂട്ട്ലി അല്ലേ?
It's so amazing. Yes,
ഒരു കൺട്രിയുടെ ബോർഡർ മാറുമ്പോഴത്തേനും അത് കൊണ്ടുവരുന്ന ചേഞ്ചസ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും
അല്ലേ? ട്രാവലിംഗ് നമ്മുടെ ചിന്താഗതിയിലും നമ്മൾ ചിന്തിക്കുന്ന രീതി പോലും മാറ്റും.
മാറ്റുന്നു.
ജോമോൾ, നിനക്ക് ഇഷ്ടപ്പെട്ടോ?
Yes.
എന്ത് പറയുന്നു?
You know what? I found baby shells. This is Joanna. This is me. This is Amma. This is Appa.
മോക്കെന്താ കിട്ടിയത്? What did you get, Elsutty? You got some shells. Great. ഇപ്പൊ നമ്മള് പോർച്ചുഗലിലെ ഒരു മാർക്കറ്റിൽ വന്നാണേ. അപ്പോൾ ഡേ വണ്ണിൻ്റെ അവസാനം ഞങ്ങൾ ഈവനിങ്ങിലൊരു മാർക്കറ്റിൽ പോയി വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളും അല്പം മീനും മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. മീനിനവിടെ വളരെ ചീപ്പാണ്. പ്രത്യേകിച്ച് അയർലാൻഡിൻ്റെ പ്രൈസ് വെച്ച് നോക്കിക്കഴിയുമ്പോൾ അയർലാൻഡിൽ ഞങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഹാഫ് അല്ലെങ്കിൽ അതിൻ്റെ 1/3 പ്രൈസേ മിക്ക മീനിനും അവിടെ വില വന്നുള്ളൂ. വൈകുന്നേരം ഞങ്ങൾ ടേക്ക് അവേ ആണ് എടുത്തത്. അവിടുത്തെ ലോക്കൽ ഷോപ്പായ ഒരു കിങ് കബാബ് എന്ന് പറഞ്ഞ കടയിൽ പോയി ഞങ്ങൾ ടേക്ക് അവേ മേടിച്ചുകൊണ്ട് വീട്ടിൽ വരികയാണ് ചെയ്തത്. അത്യാവശ്യം ചെറിയൊരു സിറ്റി, അത്യാവശ്യം കുറച്ച് ആൾക്കാർ, നാട്ടിൻ്റെ ഒരു വൈബ് അല്ലേ അനീഷേ?
അതെ, തീർച്ചയായും തീർച്ചയായും നാടിന്റെ ഒരു വൈബാണ്.
ഒരു ബാംഗ്ലൂരൊക്കെ പോയ പ്രതീതി.
ഇപ്പൊ നീ നേരത്തെ പറഞ്ഞ മാതിരി വീടുകളുടെ കൺസ്ട്രക്ഷന്റെ ഒരു വ്യത്യാസം, റോഡുകളുടെ ഒരു ചെറിയത് വിട്ട് കഴിഞ്ഞാൽ
അതെ, ഒരു ചെറിയൊരു വ്യത്യാസം. അല്ലെങ്കിൽ ക്ലൈമറ്റ് ആണെങ്കിലും വളരെ മൈൽഡ്, നാടിൻ്റെ ഒരു വൈബ്.
തീർച്ചയായും തീർച്ചയായും.
ഒരു വണ്ടി പോകുന്നുണ്ടോ
അയാളെ നമ്മളൊക്കെ പേടിപ്പിച്ചു.
അല്ലേ? ഇത് വണ്ടികളെല്ലാം പഴയ വണ്ടികളും പഴയ.
ഇത് നമ്മൾ എവിടെ പോയാലും ഇന്ത്യക്കാരെ കാണുന്ന പറയുന്നത് ഒരു സിഖുകാരൻ അവിടെ പോയി നമുക്ക് ഇത് ചെയ്യുന്നത്.
അതെ അതെ, മലയാളികളും ഇന്ത്യക്കാരും ബദ്രിമുദ്ര വസിക്കാത്ത സ്ഥലമില്ല.
മലയാളികൾ ഇല്ല ഇല്ല ഇല്ല. ഇനി നമുക്ക് കൂടുതൽ ഇത് നമ്മൾ ഇനിയും എക്സ്പ്ലോർ ചെയ്യുന്നതാണ്.
ആ ബാക്കി ഇനിയും കാണിക്കാം. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മളിപ്പോൾ ഡേ 1 കംപ്ലീറ്റ് ചെയ്തു.